അങ്ങനെ ഇപ്പോൾ സീ ഹൾക്ക് എന്ന വലിയൊരു പിശാച് ഇപ്പോൾ നമ്മുടെ ഡോക്ടർ ഗ്രീനിനെയും പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയെ അറ്റാക്ക് ചെയ്ത് കൊല്ലാൻ നോക്കുകയാണ്. ക്യാപ്റ്റൻ അമേരിക്കയും ഡോക്ടർ ഗ്രീനും എത്ര നോക്കിയിട്ടും സീ ഹൾക്കിനെ തോൽപ്പിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ സീ ഹൾക്ക് കാരണം താനും ക്യാപ്റ്റൻ അമേരിക്കയും ഇപ്പോൾ മരിക്കുമെന്ന് പേടിച്ച് ഡോക്ടർ ഗ്രീൻ അവിടെ നിൽക്കെ ഇപ്പോൾ ഡോക്ടർ ഗ്രീനിന്റെയും ക്യാപ്റ്റൻ അമേരിക്കയുടെയും ജീവൻ രക്ഷിക്കുവാനായി അങ്ങോട്ടേക്ക് ഒരാൾ വരികയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ റെക്സ് എന്ന ദിനോസറാണ് അങ്ങോട്ടേക്ക് വരുന്നത്. റെക്സ് ആണെങ്കിൽ ഇപ്പോൾ ഒറ്റയ്ക്ക് ആ സീ ഹൾക്കിനോട് ഫൈറ്റ് ചെയ്യുകയാണ്. നേരത്തെ കുറച്ച് മുൻപ് അറ്റാക്ക് ചെയ്യാൻ വന്ന ആ രണ്ട് ബുൾ ഹൾക്സ് എന്ന കാളകളെ കടിച്ചു കൊന്നിട്ടാണ് റെക്സ് ഇപ്പോൾ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ റെക്സ് ആണെങ്കിൽ ആ സീ ഹൾക്കിനെ കടിച്ചു കീറി കൊന്നു കളയുകയാണ്. ഇപ്പോൾ ഇത് കണ്ടതും ആ ഡോക്ടർ ഗ്രീൻ ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. സീ ഹൾക്കിനെ ഇന്നേ വരെ ആരും കൊന്നിട്ടില്ല എന്നും ഈ റെക്സ് സീ ഹൾക്കിനേക്കാൾ പവർഫുൾ ആണെന്നും പറഞ്ഞ് ഞെട്ടി നിൽക്കുന്ന ഡോക്ടർ ഗ്രീനോട് നിന്റെ സീ ഹൾക്കിന് മാത്രമല്ല നിന്നെപ്പോലെയുള്ള ഹൾക്കുകൾക്കോ വേറെ ആർക്കു പോലും എന്റെ റെക്സിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നും റെക്സ് തനിക്കൊരു സഹോദരനെ പോലെയാണെന്നും ഇപ്പോൾ ക്യാപ്റ്റൻ അമേരിക്ക ഡോക്ടർ ഗ്രീനിനോട് പറയുകയാണ്. അങ്ങനെ പിന്നീട് കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയും ഡോക്ടർ ഗ്രീനും പിന്നെ നമ്മുടെ റെക്സും അവരുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ ഇപ്പോൾ റെഡ് കിങ്ങിന്റെ കൊട്ടാരം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കെ നമ്മുടെ ഡോക്ടർ ഗ്രീൻ ആണെങ്കിൽ നമുക്കിനി രണ്ട് വഴികളിലൂടെ റെഡ് കിങ്ങിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുമെന്നും ആദ്യത്തേത് 2-3 മലകൾ ചാടി ഇറങ്ങി പോകണമെന്നും ആ വഴിയിൽ കൂടി പോയാൽ കൊട്ടാരത്തിലെത്തുവാൻ കുറേ സമയമെടുക്കുമെന്നും എന്നാൽ ആ വഴിയിലൊന്നും വലിയ അപകടങ്ങളൊന്നും കാണില്ല എന്നും ഇനി രണ്ടാമത്തെ വഴിയിലൂടെ നമ്മൾ പോയാൽ വളരെ വേഗത്തിൽ നമുക്ക് റെഡ് കിങ്ങിന്റെ കൊട്ടാരത്തിൽ എത്തുവാൻ സാധിക്കുമെന്നും പക്ഷേ ആ വഴിയിലെല്ലാം ഗോത്രവർഗ്ഗക്കാരായ വലിയ അപകടകാരികളായ ട്രൈബൽ ഹൾക്കുകളെന്ന ഹൾക്കുകൾ കാണുമെന്നും നിനക്കിതിൽ ഏത് വഴിയിലൂടെ പോകുവാനാണ് താല്പര്യമെന്ന് ഡോക്ടർ ഗ്രീൻ ഇപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയോട് ചോദിച്ചതും ട്രൈബൽ ഹൾക്കുകളുടെ വഴിയിലൂടെ നമുക്ക് പോകാമെന്നും അപകടം പിടിച്ച വഴിയാണെങ്കിലും തനിക്കും റെക്സിനും കുഴപ്പമില്ല എന്നും ബക്കിയെ എത്രയും വേഗം ഞങ്ങൾക്ക് രക്ഷിക്കണമെന്നും അതുകൊണ്ട് രണ്ടാമത്തെ വഴിയിലൂടെ പോകാമെന്ന് ക്യാപ്റ്റൻ അമേരിക്ക ഡോക്ടർ ഗ്രീനിനോട് പറഞ്ഞതും ക്യാപ്റ്റൻ അമേരിക്ക പറഞ്ഞതിനോട് ഡോക്ടർ ഗ്രീനും സമ്മതിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ഗ്രീനും ക്യാപ്റ്റൻ അമേരിക്കയും പിന്നെ നമ്മുടെ റെക്സും ഇപ്പോൾ ആ ട്രൈബൽ ഹൾക്കുകളുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ആ പോകുന്നതിനിടയിൽ പണ്ട് ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ബക്കിയും താനും സൂപ്പർ വില്ലനോടൊക്കെ ഫൈറ്റ് ചെയ്തതൊക്കെ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക വെറുതെ ഓർക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ട്രൈബൽ ഹൾക്കുകളുള്ള വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കെ അവിടെ കുറേ തലയോട്ടികൾ കൊണ്ട് ഒരു വലിയ മതിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ട് ഞെട്ടിപ്പോയ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ ഇതെന്താണ് സംഭവമെന്ന് ഡോക്ടർ ഗ്രീനിനോട് ചോദിച്ചതും ഈ റെഡ് കിങ്ങിനും പുള്ളിക്കാരന്റെ ആളുകൾക്കും ട്രൈബൽ ഹൾക്കുകളെ ഇഷ്ടമില്ല എന്നും അങ്ങനെ ട്രൈബൽ ഹൾക്കുകളും റെഡ് കിങ്ങിന്റെ ആളുകളും തമ്മിൽ ഒരു യുദ്ധമുണ്ടായെന്നും ആ ഫൈറ്റിൽ മരിച്ച ഹൾക്കുകളുടെ തലയോട്ടികൾ ഇവിടെ മതിലായി കെട്ടി പണിതിരിക്കുന്നതാണിതെന്നും ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റനോട് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ അവരെല്ലാവരും പരസ്പരം ഓരോന്ന് പറഞ്ഞ് സംസാരിച്ച് രണ്ട് മലകൾക്കിടയിലൂടെയുള്ള ഒരു വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കെ ഇപ്പോൾ ക്യാപ്റ്റനും ബാക്കിയുള്ളവർക്കും എന്തോ സംഭവിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അവരെയെല്ലാം ഇപ്പോൾ ട്രൈബൽ ഹൾക്കുകൾ വന്ന് അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. ആദ്യം റെക്സിനെയും ഡോക്ടർ ഗ്രീനിനെയും ട്രൈബൽ ഹൾക്കുകൾ ക്യാപ്റ്റന്റെ അടുത്ത് നിന്ന് അതിസാഹസികമായി പിടിച്ചുകൊണ്ട് പോയിട്ട് കുറേ കുന്തമൊക്കെ ഉപയോഗിച്ച് ക്യാപ്റ്റൻ അമേരിക്കയെ ട്രൈബൽ ഹൾക്കുകൾ കുത്തി വീഴ്ത്തുകയാണ്.